ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇനി തയ്യൽ പഠിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കും മെഷീൻ ചവിട്ടാൻ അറിയാൻ പാടില്ലാത്തവർക്കും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കൃത്യം മൂന്ന് മണിക്ക്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് തയ്യൽ പഠിക്കാൻ ആഗ്രഹമുണ്ട് ഉള്ളവർ ഒരു മെഷീൻ നിർബന്ധമായിട്ട് വാങ്ങിക്കുക. അതൊന്ന് ചവിട്ടി പഠിക്കുക. ആദ്യമേ ചവിട്ടി പഠിക്കുക. നമ്മുടെ the wheel bar ഫ്രണ്ടിലോട്ട് മാത്രം കറക്കി ചവിട്ടാൻ പോണം. ആദ്യമേ നമ്മൾ ചവിട്ടുമ്പോൾ ബാക്കിലോട്ടൊക്കെ പെട്ടെന്ന് ഇങ്ങനെ തെന്നി തെന്നി പോകും. പക്ഷെ നമ്മളത് ഏത് സമയം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കൈ ഒന്ന് കൊടുത്ത് ഫ്രണ്ടിലോട്ടാക്കിയ ശേഷം മാത്രം തയ്ക്കാൻ പാടുള്ളൂ. അപ്പം മുകളിലെ വീൽ ബാറും താഴെ ഒരു വലിയ ചക്രവും കൂടി തമ്മിൽ യോജിപ്പിച്ചിട്ടൊരു നമ്മളെന്താ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അത് തമ്മിൽ കറക്റ്റായിട്ട് ഇടാ. ഇട്ട ശേഷം മാത്രം ഫ്രണ്ടിലോട്ട് മാത്രം ചവിട്ടാം. പിന്നെ നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ ഒരു കാരണവശാലും പ്രഷർ ഫുട്ട് താഴോട്ടാക്കിയിട്ടിട്ട് തൈ തയ്ക്കരുത്. അത് മുകളിലോട്ട് പൊക്കി വെച്ച് മാത്രം തയ്ക്കാം. അല്ലെങ്കിൽ അതിനുശേഷം നമ്മളൊരു തുണിയോ അല്ലെങ്കിൽ പേപ്പറോ ന്യൂസ് പേപ്പറോ എന്തെങ്കിലും പേപ്പർ വെച്ച് അതിൻ്റെ വച്ച് കൊടുത്ത ശേഷം പ്രഷർ ഫുട്ട് താഴോട്ടാക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ടിലോട്ട് മാത്രം കറക്കി നമ്മൾ തയ്ച്ചെടുക്കുക. തയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്ക് അത് തയ്ക്കാൻ പറ്റും. ഫ്രണ്ടിലോട്ട്, ഈ ബാക്കിലോട്ട് പോകരുതെന്ന് പറയുന്നത്, ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ തുണി ഫ്രണ്ടിലോട്ട് വരും. പിന്നെ നമുക്കത് ചവിട്ടുന്ന രീതി മനസ്സിലാവില്ല. ഒരു കാരണവശാലും ബാക്കിലോട്ട് വീല് കറക്കരുത്, ഫ്രണ്ടിലോട്ട് മാത്രം വീല് കറക്കി തയ്ക്കുക. നമ്മൾ തയ്ച്ച് കഴിഞ്ഞ ശേഷം പ്രഷർ ഫുട്ടർ പൊക്കി വയ്ക്കുക. പ്രഷർ ഫുട്ടർ താത്തി വയ്ക്കരുത്. നമ്മൾ പിന്നെ ഈ അതിൻ്റെ ഒരു പ്രഷർ ഫുട്ടിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ലൈനൊക്കെ വരച്ചിട്ട് നമുക്ക് ഒരു ഈ അര ഇഞ്ച്, കാ ഇഞ്ച്, മുക്കാ ഇഞ്ച് എന്നൊക്കെ. ഇനി താഴ്ഭാഗം ദേ നമ്മൾ തയ്ക്കുമ്പോൾ കാല് വയ്ക്കണ രീതി, മുകളിൽ കറക്കുമ്പോൾ ദേ ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കും. ഇത് കറക്റ്റ് പൊസിഷനിൽ നമുക്ക് വയ്ക്കാം. അതല്ലെങ്കിൽ ഒരു കാല് മുകളിലും ഒരു കാല് താഴെയായിട്ട് വയ്ക്കാം. വലത് കാല് താഴെയും ഇടത് കാല് മുകളിലായിട്ട് വയ്ക്കാം. പക്ഷെ എനിക്ക് ഏറ്റവും യോജിക്കുന്നത് ഞാനിപ്പോൾ വെച്ച ഇടത് കാലിൽ ഇത്തിരി മുകളിലും വലത് കാലത്ത് താഴെയായിട്ടാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, വീലിൽ കറക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് മാത്രം കറക്കുക, എന്നിട്ട് മാത്രം നമ്മൾ തയ്ക്കുക. അപ്പം നമുക്ക് ഇത് മാത്രം നമ്മൾ ആദ്യമേ ഈ ഒരു മെഷീൻ നമ്മളൊന്ന് ചവിട്ടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മെഷീനായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് അതൊന്ന് തയ്ച്ചെടുക്കാൻ പറ്റും.
പിന്നെ മെഷീൻ കറക്റ്റായിട്ട് എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. എന്നും നമ്മൾ തയ്ക്കുകയാണെങ്കിലും അതൊന്ന് പൊടിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യുക. പിന്നെ ഡെയിലി നമ്മൾ മെഷീനത്തിൽ ഓയിലിടുക. ഒരുപാട് ഓയിലല്ല, അത്യാവശ്യത്തിന് ഓയിലിടുക. അപ്പം ഡെയിലി ഓയിലിടാൻ നമ്മൾ കുറച്ചിട്ടാൽ മതിയായിരിക്കും ഡെയിലി ഇടാണെങ്കിൽ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലും അത് കറക്റ്റായിട്ട് ഓയിലിടാൻ നോക്കുക. അതിൻ്റെ ഓരോ തുളകളുണ്ടാവും ആ മെഷീനത്തുമ്മ. ഇതിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായി ഉള്ള എൻ്റെ മെഷീനാണ്. അങ്ങനെ ഒരുപാട് ഞാൻ അത്യാവശ്യമൊക്കെ തയ്ച്ച് പുറത്ത് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ തയ്യലങ്ങട് നിർത്തി. അപ്പം നിങ്ങളൊക്കെ ഇനി തയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് തയ്ക്കാമെന്നുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.